അതിവേഗം നഗരവൽക്കരിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. ഏറ്റവും പുതിയ ജനസംഖ്യാ കണക്കെടുപ്പുകളും ജനസംഖ്യാ പ്രവചനങ്ങളും സംസ്ഥാനം അതിവേഗം നഗരവൽക്കരണത്തിൻ്റെ പാതയിലാണെന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ നഗര ജനസംഖ്യ ഇരുപത്തിയാറ് പോയിൻറ്റ് നാല് നാല് ശതമാനം മാത്രമായിരുന്നെങ്കിൽ വെറും ഇരുപത് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് നാൽപ്പത്തിയേഴ് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനമായി ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. കേരളത്തിലെ സെൻസസ് ടൗണുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവിലും അതിവേഗ നഗരവൽക്കരണത്തിൻ്റെ പ്രവണത വ്യക്തമായി കാണാവുന്നതാണ്. രണ്ടായിരത്തി ഒന്നിൽ നൂറ്റി അൻപത്തൊമ്പതായിരുന്ന സെൻസസ് ടൗണുകളുടെ എണ്ണം രണ്ടായിരത്തി പതിനൊന്നോടെ മൂന്നിരട്ടിയിലധികം വർദ്ധിച്ച് അഞ്ഞൂറ്റി ഇരുപതായി. നിലവിൽ കേരളത്തിലെ നഗര ജനസംഖ്യ അറുപത് ശതമാനത്തിലധികമാണെന്നും പലതരത്തിലുള്ള പ്രവചനങ്ങളുണ്ട്. ചില പ്രവചനങ്ങൾ രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോഴേക്കും തൊണ്ണൂറ് ശതമാനം നഗര ജനസംഖ്യയാവുമെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി അമ്പത്തൊന്നോട് കൂടി എൺപത് ശതമാനത്തിലേക്ക് എത്തും എന്നുള്ള പ്രവചനമുണ്ട്. കേരളത്തിലെ ബി കേരളത്തിലെ നഗരവൽക്കരണത്തിൻ്റെ സ്വഭാവവും സങ്കീർണതയും പ്രശ്നങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കിയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന കാഴ്ചപ്പാടിനനുസൃതമായും ഹ്രസ്വകാല ദീർഘകാല ലക്ഷ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കുന്നതിന് സമഗ്ര നയം നഗര നയം രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. സാർ, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ഒരു നഗര നയം ആവിഷ്കരിക്കാൻ മുൻകൈയെടുത്തത്. അതിപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ആദ്യം നഗര നയം ആവിഷ്കരിക്കുന്ന സംസ്ഥാനമായി കേരളം മാറും. സാർ, പതിമൂന്നംഗ കേരള നഗരനയ കമ്മീഷനെ ഇതിനുവേണ്ടി രൂപീകരിച്ചു. അക്കാഡമിക്, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ വിദഗ്ധർ ഉൾപ്പെട്ട ഈ കമ്മീഷൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചത് ബെൽഫാസ്റ്റിലെ ക്യൂൻസ് സർവകലാശാലയിലെ പ്രൊഫസർ ശ്രീ എം സതീഷ് കുമാറാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നഗരാസൂത്രണ വിദഗ്ധർ, അതുപോലെ നഗരകാര്യ വിദഗ്ധർ എല്ലാം ഉൾപ്പെട്ട ഡോക്ടർ കെ ടി രവീന്ദ്രനെയൊക്കെ പോലുള്ള ഇന്ത്യയിലെയും വിദേശത്തെയും ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഈ മേഖലയിലെ വിദഗ്ധർ ഉൾപ്പെട്ട കമ്മീഷനാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. രാജ്യത്തെ പ്രധാനപ്പെട്ട ഇരുപത്തിയൊന്ന് അക്കാദമിക് സ്ഥാപനങ്ങൾ നടത്തിയ മുപ്പത്തിരണ്ട് ഹ്രസ്വകാല പഠനങ്ങളുടെയും അൻപതിലധികം സ്റ്റേക്ക് ഹോൾഡർ കൺസൾ കൺസൾട്ടേഷനുകളുടെയും അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഏതാണ്ട് ജനപ്രതിനിധികൾ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പേരുമായി ആശയവിനിമയം നടത്തിയിട്ട് കൂടിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഇടക്കാല റിപ്പോർട്ടും ഇരുപത്തഞ്ച് മാർച്ചിൽ അന്തിമ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്.